നിയമസഭയിൽ ഇന്നലെയും പ്രതിപക്ഷ വാക്കൗട്ട്. അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങിയത്. വണ്ടിപ്പെരിയാർ കേസ് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് സണ്ണി ജോസഫാണ് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിയത്. വണ്ടിപ്പെരിയാർ കേസിൽ പ്രതിയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് നടന്നിട്ടുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. കേസിൽ പുനരന്വേഷണം വേണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
ഫ്രം the day one, ഈ സംഭവം നടന്ന അന്ന് മുതൽ ഈ പ്രതിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ പരമ്പരയാണ്. അതാണ് ഈ ജഡ്ജ്മെന്റിൽ പറയുന്നത്. ഇൻവെസ്റ്റിഗേഷൻ സ്റ്റേജിൽ, പ്രോസിക്യൂഷൻ നടപടികളുടെ സ്റ്റേജിൽ, എല്ലാ സ്റ്റേജിലും മുഴുവൻ തെളിവുകളും നശിപ്പിച്ച് യാതൊരുവിധ, നമുക്കറിയാലോ, സാക്ഷിമൊഴികളില്ലാത്ത, ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകളുടെയും ഫോറൻസിക് തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് ക്രൂരമായ ഒരു ഹീനകൃത്യം തെളിയിക്കപ്പെടുന്നത്. അത് തെളിയിക്കാനുള്ള എല്ലാ സാധ്യതകളും ആദ്യ ദിവസം മുതൽ നടക്കുകയാണ്.
കേസിൽ പ്രതിയെ കുറ്റവിമുക്തനാക്കിയതിനെതിരെ ഹൈക്കോടതിയിൽ സർക്കാർ അപ്പീൽ സമർപ്പിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു.
അന്വേഷണ ഉദ്യോഗസ്ഥർ എല്ലാം തുടക്കം മുതൽ തന്നെ.
സർ, ഇവിടെ അത്യന്തം നിർഭാഗ്യകരമായ ഒരു കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ശ്രദ്ധേയമായ ഒരു കോടതി വിധിയാണിത്. സാധാരണ നിലക്ക് നമ്മുടെ സംസ്ഥാനത്ത് സംഭവിക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള ഒരു വിധിയായാണ് ഈ കോടതി വിധി വന്നത്. കാരണം മിക്കവാറും എല്ലാ കേസുകളിലും വളരെ ഫലപ്രദമായി കോടതിയിൽ കാര്യങ്ങൾ എത്തിക്കുകയും അതിൻ്റെ ഭാഗമായുള്ള വിധി, ശിക്ഷാവിധി കോടതിയിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്ന് കാണാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ ഇടുക്കി ജില്ലയിൽ തന്നെ ശാന്തമ്പാറ പോലീസ് സ്റ്റേഷനിൽ 2022-ൽ രജിസ്റ്റർ ചെയ്ത 464/2022 കേസിൽ 3 പ്രതികൾക്ക് ദേവികുളം പ്രത്യേക പോക്സോ കോടതി 90 വർഷത്തെ കഠിന തടവിനാണ് ശിക്ഷിച്ചിട്ടുള്ളത്.
മൂന്ന് സുപ്രധാന ബില്ലുകളും സഭ ഇന്നലെ പരിഗണിച്ചു.
ഇത്.
2024-ലെ സംസ്ഥാന ചരക്ക് സേവന നികുതി ഭേദഗതി ബിൽ, കേരള മുനിസിപ്പാലിറ്റി ഭേദഗതി ബിൽ, കേരള പഞ്ചായത്തി രാജ് ഭേദഗതി ബിൽ എന്നിവയാണ് ഇന്നലെ സഭയിൽ അവതരിപ്പിച്ചത്.